നമസ്കാരം, എല്ലാവർക്കും ബിസിനസ് ഓഡിയോ ബുക്കിലേക്ക് സ്വാഗതം. ഭാഗം 6, രാജകുമാരി. ശാന്തസുന്ദരമായി ഒഴുകുന്ന ദിവസങ്ങളിലേക്ക് ആ ശനിപാദം കണക്കെയാണല്ലോ ദുർദിനങ്ങൾ വന്നു വീഴുക. മറ്റല്ലലൊന്നുമില്ലാതെ എല്ലാം സ്വന്തം കണക്ക് കൂട്ടലിനനുസരിച്ച് ചലിച്ചുകൊണ്ടിരുന്ന ധീരുലാലിൻ്റെ ദിവസങ്ങളിലേക്ക് കഷ്ടകാലത്തിന്റെ കാറ്റ് വീശാൻ തുടങ്ങിയത് ഒരു ദിവസം ഒരു ചെറുപ്പക്കാരി അയാളുടെ ഓഫീസ് റൂമിലേക്ക് കയറി ചെന്നപ്പോൾ മുതലാണ്. മുൻകൂട്ടി പറഞ്ഞുറപ്പിച്ച കൂടിക്കാഴ്ചയായതുകൊണ്ട് അവൾക്ക് പുറത്തധികം കാത്തിരിക്കേണ്ടി വന്നില്ല. ഗംഭീരമായി അലങ്കരിച്ചിട്ടിരിക്കുന്ന ധീരുലാലിൻ്റെ സ്വീകരണ മുറിയിൽ ആഗതരെ വിരട്ടാൻ വേണ്ടി നിരത്തി വച്ചിരിക്കുന്ന അസംഖ്യം തക്കിടി സാധനങ്ങളിലൊന്നിൽ പോലും കണ്ണുടക്കാതെ വന്ന വഴിക്ക് അവൾ കാര്യം പറഞ്ഞു. രാജകുമാരി വരുന്നു. ഒരു പകൽ ഇവിടെ ചെലവഴിക്കും. രാത്രിയിൽ ചിലപ്പോൾ ദ്വീപിലേക്ക് പോയേക്കും. ധീരുലാലിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ ഒരു സംഗതിയാണ് ആ ചെറുപ്പക്കാരി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അയാൾ അപ്പോൾ തന്നെ വിശിഷ്ടാതിഥി വരുന്ന തീയതി മേശപ്പുറത്തെ ഡയറിയിൽ കുറിച്ചിട്ടു. അത് ചെയ്യുമ്പോൾ തന്നെ ഇത്ര നിസ്സാരമായ ഒരു കാര്യത്തിന് രാജകുമാരി എന്തിനാണ് സ്വന്തം PAയെ നേരിട്ട് പറഞ്ഞയക്കുന്നത് എന്നൊരു സംശയവും തോന്നാതിരുന്നില്ല. അയാളുടെ സംശയം വായിച്ചിട്ടെന്നതുപോലെ PA നിവർന്നിരുന്ന് മറ്റു കാര്യങ്ങൾ കൂടി അറിയിച്ചു. രാജകുമാരി അന്നു പകൽ കുറേ സമയം ഗേറ്റിലെ പ്രതിമയോടൊപ്പം ചെലവഴിക്കും. പ്രതിമയുടെ മത്സരം ഒരു വെല്ലുവിളി പോലെ ഏറ്റെടുക്കാനാണ് അവളുടെ ഉദ്ദേശം. ചലനമില്ലാതെ നിൽക്കുന്ന ആ മനുഷ്യനിൽ എന്തെങ്കിലും ഒരു ചലനമുണ്ടാക്കും എന്നവൾ വാശി പിടിച്ചിരിക്കുകയാണ്. രാജകുമാരിയെപ്പറ്റി പേടിയുണ്ടെങ്കിലും ധീരുലാലിന് ആ വെല്ലുവിളിയോട് ഭയം തോന്നിയില്ല. എത്രയോ പേർ, എത്രയോ വമ്പന്മാരും വമ്പത്തികളും മൂക്കുകുത്തിയെടുത്താണ്. ഒപ്പം തന്നെ ഇമാതിരി സ്റ്റാർ വെല്ലുവിളികൾ വരുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന സാമ്പത്തിക നേട്ടത്തെപ്പറ്റി അയാൾ ഓർക്കാതെ ഇരുന്നില്ല. സാധാരണഗതിയിൽ ഇത്തരം വെല്ലുവിളികൾ വമ്പിച്ച പരസ്യ കോലാഹലത്തോടെയാണ് പുറം ലോകത്തെ അറിയിക്കാറ്. മത്സര ദിവസം പ്രതിയോഗികളുടെ തിളക്കമനുസരിച്ച് ആളുകൾ ഇരച്ചു കയറും. മത്സരം കാണാൻ പ്രത്യേക ടിക്കറ്റ് വെച്ച് പണം ഈടാക്കിയ സംഭവങ്ങൾ പോലുമുണ്ട്. പ്രതിമയും രാജകുമാരിയും തമ്മിലുള്ള മത്സരം തീർച്ചയായും ഒരു വൻ ലാഭം കൊയ്യാതിരിക്കില്ല. സത്യമതാണെങ്കിലും ധീരുലാൽ രാജകുമാരിയുടെ PAയോട് പറഞ്ഞത് നേരെ മറിച്ചാണ്. പ്രതിമയുടെ തൊട്ടടുത്തേക്ക് പോകുവാൻ സന്ദർശകരെ അനുവദിക്കാത്തതുകൊണ്ട് അന്ന് സന്ദർശകർ കുറയുമെന്നും അത് കോട്ടയുടെ മൊത്തം വരുമാനത്തെ സാരമായി ബാധിക്കുമെന്നും അയാൾ മുൻ കണക്കുകളും അനുഭവങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് സമർത്ഥിച്ചു. അതുകൊണ്ട് ആ നഷ്ടത്തിന് പരിഹാരമായി വേറൊരു നല്ല സംഖ്യ രാജകുമാരി അടയ്ക്കേണ്ടി വരുമെന്നും അയാൾ വിനയപൂർവ്വം അറിയിച്ചു.
രാജകുമാരിക്ക് അതൊരു പ്രശ്നമല്ല. ചിലപ്പോൾ ഒറ്റ സന്ദർശകനെയും രാജകുമാരി അനുവദിക്കാത്ത സന്ദർഭങ്ങൾ ഉണ്ടായെന്ന് വരാം. ആ ദിവസം പ്രതിമയുടെ പരിസരം രാജകുമാരിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ജഡ്ജിമാർക്കും പിന്നെ വേണമെങ്കിൽ ധീരുലാലിനും പരിസരത്ത് നിൽക്കാം. അതിനു വേണ്ടി വരുന്ന പണം എത്രയാണെന്നറിഞ്ഞാൽ അതുകൂടി അഡ്വാൻസിനോടൊപ്പം നൽകാൻ തയ്യാറാണ്. അത്യാഗ്രഹിയായ ധീരുലാൽ കുറേ നേരം കാൽക്കുലേറ്ററിൽ മുട്ടിയും തട്ടിയും ഇരുന്നിട്ട് മുന്നിലെ പേപ്പറിൽ ഒരു ഭീമമായ തുക എഴുതി. PAയുടെ മുഖത്തേക്ക് നോക്കി. തുകയിലൊന്ന് കണ്ണയച്ച് അത് തരാൻ തയ്യാറാണെന്ന് പറയാൻ അവൾ ഒരു നിമിഷം പോലും എടുത്തില്ല. അപ്പോൾ അവൾ മൂന്നാമത്തെ നിബന്ധന മുന്നോട്ട് വെച്ചു. മത്സരത്തിൽ രാജകുമാരി വിജയിച്ചാൽ ഇപ്പോഴുള്ള ആനുകൂല്യങ്ങൾക്കും വിളംബരങ്ങൾക്കും പകരം മറ്റൊരാവശ്യമാണ് ഉന്നയിക്കപ്പെടുന്നത്. രാജകുമാരിക്ക് ഫൺ കോട്ടേജിലെ താമസവും ദ്വീപിലെ രാത്രികളും ഒന്നും പുതുതല്ലാത്തതുകൊണ്ട് അത്തരം പ്രലോഭനങ്ങളെല്ലാം തിരസ്കരിക്കപ്പെടുന്നു. പകരം അവൾക്ക് വേണ്ടത് പ്രതിമയെയാണ്. വിജയിച്ചാൽ രാജകുമാരിയോടൊപ്പം പോവാൻ പ്രതിമയെ അനുവദിക്കണം. ഇങ്ങനെ എന്തെങ്കിലും ഒരാപത്ത് മുൻകൂട്ടി പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് ഉള്ളാലെ ഞെട്ടിയെങ്കിലും അത് ധീരുലാലിൻ്റെ മുഖത്ത് പ്രതിഫലിച്ചില്ല. പുച്ഛച്ചിരിയോടെ അയാൾ ആ പുതിയ വെല്ലുവിളി കേട്ടിരുന്നു. പിന്നെ മണ്ടന്മാരോട് പറയുന്നത് പോലെ അത് സാധ്യമല്ല എന്ന് അറുത്തുമുറിച്ച് പറയുകയും ചെയ്തു. പ്രതിമ തൻ്റെ സ്ഥാവര സ്വത്തുക്കളിലെ ഒരു ഇനമാണ്. സ്ഥാവര ജംഗമ സ്വത്തുക്കൾ പണയം വെച്ച് ചൂത് കളിക്കാൻ താനൊരു യുധിഷ്ഠിരനല്ല. തന്നെ സംബന്ധിച്ച് ഇതെല്ലാം ഒരു കളിയാണ്. കളിക്കിടയിൽ മറ്റൊരു കളി വേണ്ട. അങ്ങനെ കളിക്കാൻ രാജകുമാരിക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ അതിനെ നോക്കേണ്ട ആൾ വേറെ. പക്ഷെ തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും പ്രത്യേകം പരിശീലനം സിദ്ധിച്ചിട്ടുള്ള ആ യുവതി അങ്ങനെ വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു. കോട്ടയെ സംബന്ധിച്ച് സമ്മാന വാഗ്ദാനങ്ങൾ കേമമായിരുന്നാൽ തന്നെയും രാജകുമാരിയെ സംബന്ധിച്ച് അതെത്ര നിസ്സാരമാണെന്ന് അവൾ ചൂണ്ടിക്കാണിച്ചു. അത്തരമൊരു പിച്ചക്കാശിനു വേണ്ടിയുള്ള കളിയിൽ ഏർപ്പെടുന്നത് തന്നെ തൻ്റെ യജമാനതയ്ക്ക് അപമാനകരമായിരിക്കുമെന്ന് അവൾ വെട്ടിത്തുറന്നു പറഞ്ഞു. സ്വന്തം പ്രതിമയിൽ അത്ര കണ്ട് അചഞ്ചലമായ വിശ്വാസമുണ്ടെങ്കിൽ ഈ പുതിയ വെല്ലുവിളി ഏറ്റെടുക്കുന്നതാണ് ഒരു വ്യവസായി എന്ന നിലയിൽ ധീർലാലിനെ സംബന്ധിച്ച് ബുദ്ധി എന്ന് ചൂണ്ടിക്കാണിക്കാനും ധിക്കാരിയായ പെണ്ണു മടിച്ചില്ല. തർക്കങ്ങൾക്കും മറുതർക്കങ്ങളുമായി ധീരുലാലും ഇരുന്നു. പരസ്പരം അടുക്കാൻ കൂട്ടാക്കാതെ വിഭിന്ന ധ്രുവങ്ങളിൽ ഉറച്ചുനിന്ന ആ വാദപ്രതിവാദത്തിന് അന്ത്യം കണ്ടു തുടങ്ങിയത് പെണ്ണ് പുതിയൊരു വാഗ്ദാനം മുന്നോട്ട് വെച്ചതോടെയാണ്.
പ്രതിമ ധീരുലാലിന്റെ സ്വകാര്യ സ്വത്തുക്കളിൽ ഒന്നാണെന്ന വാദം സമ്മതിച്ചുകൊണ്ടാണ് അവൾ ആ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. സ്ഥാവര വസ്തുക്കളിൽ ഒന്നാണെങ്കിൽ സാമ്പത്തിക ശാസ്ത്രമനുസരിച്ച് അതിന് തീർച്ചയായും പദാർത്ഥമെന്ന നിലയിൽ ഒരു വില കാണുമല്ലോ. അങ്ങനെയാവുമ്പോൾ ആ വില എന്താണെന്ന് ധീരുലാൽ പറയണം. മത്സരത്തിൽ തോറ്റാൽ അത്രയും തുക ധീരുലാലിന് കൊടുക്കാൻ രാജകുമാരി തയ്യാറാണ്. കുശാഗ്ര ബുദ്ധിക്കാരനായ ധീരുലാലിന് ഈ പുതിയ വാഗ്ദാനം എത്രമാത്രം കുളിരു പകർന്നുവെന്ന് പറഞ്ഞറിയിക്കാൻ പ്രയാസമാണ്. ചുളിവിന് കിട്ടുന്ന ധനത്തെക്കുറിച്ചുള്ള ആശയും തന്റെ കക്ഷിയിലുള്ള ഇളകാത്ത വിശ്വാസത്തിന്റെ പിൻബലവും കൂടിയായപ്പോൾ ധീരുലാൽ ആ ചൂണ്ടയിൽ കൊരുത്തു. ഒരിക്കൽ കൂടി കാൽക്കുലേറ്ററിൽ കൂട്ടി അയാൾ പുതിയൊരു തുക എഴുതിയിട്ടു. അവളത് സമ്മതിക്കുമെന്ന് ഉറപ്പായിരുന്നതുകൊണ്ട് അവൾ എന്തെങ്കിലും പുതിയതായി പറയുന്നതിന് മുൻപ് അയാൾ സ്വന്തം ഭാഗത്തു നിന്ന് ഒരു കരി കൂടെ നീക്കി. ഇത്രയും തുക തന്നാലേ പ്രതിമയെ കൊണ്ടുപോകാൻ പറ്റൂ. പക്ഷേ കൊണ്ടുപോയാലും ഒരു ദിവസം കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവരണം. രാജകുമാരിയുടെ ഭ്രാന്ത് ചിലപ്പോഴൊരു വിജയപ്രഖ്യാപനത്തിൽ ഒതുങ്ങിയേക്കും എന്നൂഹമുള്ളത് കൊണ്ടുകൂടിയാണ് അയാൾ അങ്ങനെ ഒരു വ്യവസ്ഥ മുന്നോട്ട് വയ്ക്കാൻ ധൈര്യമിട്ടത്. പെൺകുട്ടി അത് കേട്ട് പൊട്ടിത്തെറിച്ചു. വീണ്ടും വാദമുഖങ്ങളും മറുപടികളും നിരന്നു. കാൽക്കുലേറ്റർ പലവട്ടം പ്രവർത്തിച്ചു. പ്രതിമ കൊണ്ട് തനിക്കുള്ള പ്രതിദിന വരുമാനവും ഇനിയുണ്ടാകാൻ പോകുന്ന വരും കാല ലാഭങ്ങളുമെല്ലാം കീറി കൃത്യമായി പറഞ്ഞുകൊണ്ട് അതില്ലാതിരുന്നാൽ ഉണ്ടാവുന്ന പ്രതിദിന നഷ്ടം ചൂണ്ടിക്കാട്ടി അയാൾ വിലപേശി. ഒറ്റ ദിവസത്തേക്കാണെങ്കിൽ പോലും അത് അവിടെ നിന്ന് അപ്രത്യക്ഷമായാൽ ആ ഒരു ഇനത്തിന്റെ വിശ്വാസ്യതയും പ്രതിച്ഛായയും നഷ്ടപ്പെടുമെന്ന് അയാൾ വാദിച്ചു. കൂടുതൽ ദിവസം അത് അവിടെ ഇല്ലാതിരിക്കുമ്പോൾ അത്ര കണ്ട് അതിന്റെയും അതുവഴി സ്ഥാപനത്തിന്റെയും പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കുകയാണ്. ഇങ്ങനെയൊരു അത്ഭുതം അവിടെ പടുത്തുയർത്താൻ തനിക്ക് വേണ്ടി വന്നിട്ടുള്ള ഭീമമായ ചിലവ് കൂടി കണക്കിലെടുത്ത് വേണം അതിന് വില പറയാൻ. അങ്ങനെ അതവസാനം ദിവസങ്ങളുടെ എണ്ണത്തെപ്പറ്റിയുള്ള തർക്കത്തിൽ വന്നു നിന്നു. വർഷങ്ങളിൽ നിന്ന് മാസങ്ങളിലേക്കും മാസങ്ങളിൽ നിന്ന് ആഴ്ചകളിലേക്കും ഇറങ്ങി വന്ന ആ കണക്ക് പറച്ചിൽ 3 ദിവസങ്ങളിലായി ഒതുങ്ങി. മത്സരത്തിൽ രാജകുമാരി ജയിച്ചാൽ പ്രതിമയെ 3 ദിവസത്തേക്ക് രാജകുമാരി കൊണ്ടുപോകും. നാലാം നാൾ രാവിലെ തിരിച്ചെത്തിക്കും. തോറ്റാൽ ധീരലാൽ പറഞ്ഞ തുക കൊടുത്തിട്ട് സ്ഥലം വിടും. ധീരലാലിന് ആ വ്യവസ്ഥ സമ്മതമായിരുന്നു. ജനറൽ മാനേജരെ വരുത്തി അത് സംബന്ധമായ പേപ്പറുകൾ ഒപ്പിടാൻ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് പെൺകുട്ടിയെ കൂടെ പറഞ്ഞയച്ചതിന് ശേഷമാണ് അയാൾക്ക് സമാധാനമായത്. ഒപ്പം തന്നെ മത്സരത്തിന് അർഹമായ രീതിയിൽ വൻതോതിലുള്ള പരസ്യകോലാഹലം അഴിച്ചുവിടാൻ പബ്ലിസിറ്റി വിങ്ങിൽ വിളിച്ച് വേണ്ട നിർദ്ദേശം നൽകുകയും ചെയ്തു.
കോട്ടയിൽ അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അനേകം തമാശകളിലൊന്നായി ആ നേരത്ത് ആ സംഭവം കടന്നുപോയി. ധീരുലാലും അതത്ര കാര്യമായി എടുത്തില്ല. 2 നാൾ കഴിഞ്ഞ് കോട്ടയ്ക്കുള്ളിലെ ഉദ്യാനങ്ങൾക്കിടയിലൂടെ പ്രഭാത സവാരിക്കിറങ്ങിയ ധീരുലാൽ പരസ്യത്തിന്റെ ആദ്യത്തെ വർണ്ണ പോസ്റ്ററുകൾ കണ്ടു. സംഗതി പ്രതീക്ഷിച്ചു തന്നെയാണെങ്കിലും മത്സരം ഒരു യാഥാർത്ഥ്യമായി കൺമുന്നിൽ വന്നു നിൽക്കാൻ ഭാവിച്ചതോടെ അയാളുടെ മനസ്സിൽ അജ്ഞാതമായ ഒരു കിരികിരിപ്പ് ആരംഭിച്ചു. രാജകുമാരിയെ നേരിട്ട് പലവട്ടം കണ്ടിട്ടുള്ളതാണെങ്കിലും പോസ്റ്ററിലെ അവരുടെ രൂപം അയാൾക്കൊരു പുതിയ ഭീഷണി പോലെ തോന്നി. മുമ്പേതോ വർഷത്തിൽ വിശ്വമോഹിനി പട്ടത്തിന് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അവളുടെ ചിരിയുടെ വശ്യത ഫോട്ടോവിൽ നിന്ന് അരിച്ചിറങ്ങുന്നത് പോലെ അയാൾക്ക് തോന്നി. അവളുടെ ചിരിയിൽ തന്നോടുള്ള ഒരു വെല്ലുവിളി അടങ്ങിയിട്ടുള്ളതായും അയാൾക്ക് മനസ്സിലായി. എന്തിനും മടിക്കാത്തവളാണ് രാജകുമാരി എന്ന് മുൻകാല അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ധീരുലാലിനറിയാം. അത് തന്നെ അയാളുടെ അസ്വസ്ഥതയ്ക്ക് കാരണവും. പ്രതിമ അവിടെ വന്ന നാൾ മുതൽ അതിന് നോട്ടമിട്ടിട്ടുള്ളവളാണ് രാജകുമാരി എന്ന് ധീരുലാലിനറിയാം. അതിന്മേലുള്ള അവളുടെ താല്പര്യം തീരെ ഉപരിപ്ലവമല്ലതാനും. പ്രതിമ സ്ഥാപിതമാകുന്നതിന് മുൻപേ തന്നെ തമാശക്കോട്ടയിൽ വന്ന് താമസിച്ചിട്ടുള്ളവളാണ് രാജകുമാരി. കോടീശ്വരനായ മഹാരാജാവിൻ്റെ സുന്ദരിയായ വെപ്പാട്ടി എന്ന നിലയിൽ ആ പെൺകുട്ടി അങ്ങേയറ്റം സ്വീകാര്യയുമായിരുന്നു. മധ്യവയസ്കനായ രാജാവിനൊപ്പം പാട്ടുപാടിയും അത്യാവശ്യം മദ്യപിച്ചും കളിച്ചും താമസിച്ചിരുന്ന ആ സുന്ദരിയുടെ സന്തോഷത്തിന് വേണ്ടതെന്തും ഒരുക്കി കൊടുക്കുവാൻ ധീരുലാൽ അക്കാലത്തൊക്കെ ബദ്ധശ്രദ്ധനായിരുന്നു. അവളുടെ ഇഷ്ടം പിടിച്ചു പറ്റിയാൽ മാത്രമേ രാജാവിന് തനിക്ക് അതിഥിയായി കിട്ടൂ എന്ന് ബുദ്ധിമാനായ അയാൾക്കറിയാമായിരുന്നു. പ്രതിമാ ഉദ്ഘാടനത്തിന് മഹാരാജാവിനെ ക്ഷണിച്ചതാണ് അപകടത്തിനെല്ലാം കാരണം. ഉദ്ഘാടനത്തിനെത്തിയ രാജാവിനോടൊപ്പം ഹെയർ ഹൈനസ് എന്ന് കീഴ്ജീവനക്കാരും രാജകുമാരി എന്ന് സാധാരണക്കാരും അരുന്ധതി എന്ന് രാജാവും വിളിച്ചു പോന്നിരുന്ന ആ പെണ്ണും വന്നു. പ്രതിമയാക്കി തന്നെ നിർത്തിയിരുന്ന പ്രതിമയുടെ നേരെ അന്ന് അവൾ നോക്കിയ നോട്ടം ധീർലാൽ ജീവിതാവസാനം വരെ മറക്കില്ല. അനാച്ഛാദന ദിനങ്ങളിലെ അനേകം വ്യാകുലതകളിലൊന്നായി മാറി അരുന്ധതിയുടെ വിടർന്ന കണ്ണുകളിലെ അത്ഭുതം. അന്ന് രാത്രി ദ്വീപിലെ ആഘോഷങ്ങൾക്കിടയ്ക്ക് അരുന്ധതി ധീരുലാലിനെ രഹസ്യമായി പിടിച്ചു നിർത്തി ദ്വാരപാലകൻ പ്രതിമയല്ലെന്നും അതൊരു മനുഷ്യനാണെന്ന വസ്തുത തനിക്കറിയാമെന്നും പറഞ്ഞു. അപ്പോൾ ചിരിച്ചൊഴിഞ്ഞെങ്കിലും രാജാവും സംഘവും മടങ്ങിപ്പോയതിനു ശേഷം കുറേ നാളത്തേക്ക് അവളുടെ ആ വാക്കുകൾ അജ്ഞാതമായ ഒരു ഭീഷണി പോലെ അയാളുടെ ഓർമ്മയിൽ കുരുങ്ങി നിന്നു.
പാർട്ടി മൂത്തപ്പോൾ പെണ്ണ് എന്തോ പുലമ്പിയതാവുമെന്ന് കരുതി അപ്പോഴെല്ലാം അയാൾ സമാധാനിച്ചു. എന്നാൽ ഒരു വർഷത്തിനു ശേഷം മഹാരാജാവും വെപ്പാട്ടിയും മടങ്ങി വന്ന ദിവസം തന്റെ ധാരണ തെറ്റായിരുന്നു എന്ന് ധീർലാലിന് ബോധ്യപ്പെട്ടു. അത്തവണ രാജാവിന്റെ മുന്നിൽ വെച്ച് തന്നെ അവൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഗേറ്റിൽ നിൽക്കുന്ന മനുഷ്യൻ ഈ ഒരു വർഷവും അവിടെ തന്നെ നിൽക്കുകയായിരുന്നു എന്നറിഞ്ഞ് അവൾ കലിതുള്ളി. അതൊരു പ്രതിമയല്ലെന്നും മനുഷ്യനാണെന്നുമുള്ള സത്യം ലോകത്തോട് മുഴുവൻ താൻ വിളിച്ചു പറയാൻ പോവുകയാണെന്നും അവൾ പ്രഖ്യാപിച്ചു. രാജകുമാരി എപ്പോഴും ചവച്ചുകൊണ്ടിരുന്ന ഇലയുടെ ലഹരി കൊണ്ട് തോന്നുന്നതാണെന്നും അതൊരു പ്രതിമ തന്നെയാണെന്നും പറഞ്ഞ് ഫലിപ്പിക്കുവാൻ ശ്രമിച്ച ധീരലാലിന് നേരെ അവൾ തട്ടിക്കയറി. അവൾ അയാളെ ക്രൂരനെന്നും കള്ളനെന്നും വഞ്ചകനെന്നും മാറി മാറി വിളിച്ചു. തനിക്ക് അധികാരമുണ്ടായിരുന്നെങ്കിൽ ഈ നിമിഷം ധീരുലാലിനെ വെടിവെച്ച് കൊല്ലുമായിരുന്നു എന്ന് വരെ അവൾ ഗർജിച്ചു. ഒടുവിൽ പ്രതിമയ്ക്ക് ജീവനുണ്ടെന്ന് അയാൾ സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു. അത് സമ്മതിച്ചു കൊടുത്തപ്പോൾ അതിനെ ഉടൻ സ്വതന്ത്രമാക്കണമെന്നായി രാജകുമാരി. അതിനങ്ങനെ പോവണമെന്നില്ലെന്നും സ്വന്തം ജോലിയിൽ ആനന്ദം കണ്ടെത്തി സുഖമായി ജീവിക്കുന്ന ഒരു സാധു ജീവനക്കാരന്റെ സ്വകാര്യതയാണ് രാജകുമാരി നശിപ്പിക്കുന്നതെന്നും അയാൾ രാജാവിന്റെ മുമ്പാകെ ആവലാതി പറഞ്ഞു. രാജാവ് ആശയക്കുഴപ്പത്തിലായി. ഒടുവിൽ അടുത്ത ദിവസം തന്നെ പ്രതിമയെ സംബന്ധിച്ച തീരുമാനമെടുക്കാം എന്ന ധാരണയിൽ അന്നത്തെ സദസ്സ് പിരിഞ്ഞു. ധീരലാലിന് പിന്നെ പിടിച്ചു നിൽക്കാൻ നയം മാറ്റുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. പിറ്റേന്ന് രാജകുമാരി ഉറക്കമുണർന്നപ്പോൾ ആദ്യം കണ്ട കാഴ്ച ഗേറ്റിൽ നിൽക്കുന്ന പ്രതിമ മനുഷ്യനായിരുന്നു എന്ന രഹസ്യം ധീരുലാൽ കോലാഹലപൂർവ്വ ലോകത്തെ അറിയിക്കുന്നതാണ്.